Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മലപ്പുറത്ത് വെന്നിക്കൊടി നാട്ടി ഇ.ടി മുഹമ്മദ് ബഷീർ. വൻ ഭൂരിപക്ഷത്തിലാണ് വിജയം.
3,00,118 വോട്ടിന്റെ വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് Malappuram മണ്ഡലത്തിൽ നിന്നും ഇ.ടി മുഹമ്മദ് ബഷീർ വിജയിച്ച് കയറിയത്. എൽഡിഎഫിന്റെ യുവ സ്ഥാനാർത്ഥി വി വസീഫിന് 3,43,888 വോട്ടുകളാണ് നേടാനായത്. 3 തവണ തുടർച്ചയായി പൊന്നാനിയിൽ നിന്നും മത്സരിച്ച് ലോക്സഭയിലെത്തിയ ഇ.ടി ഇത്തവണ മണ്ഡലം മാറിയൊരു പരീക്ഷണത്തിന് മുതിരുകയായിരുന്നു. അത് വെറുതെയായില്ല. 2019-ലെ തരംഗത്തിൽ നേടിയ 2,60,000 വോട്ടുകളുടെ ഭൂരിപക്ഷമടക്കം സകല റെക്കോർഡുകളും തകർത്തായിരുന്നു ജന്മനാട്ടിലേക്കുള്ള ഇ.ടി മുഹമ്മദ് ബഷീറിന്റെ ജൈത്രയാത്ര. 2008-ൽ രൂപീകൃതമായതിനു ശേഷം നടന്ന 4 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലും Malappuram മുസ്ലിം ലീഗിനെ മാത്രമാണ് പിന്തുണച്ചത്. 2014-ൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ഇ അഹമ്മദ് 1,94,739 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അദ്ദേഹത്തിന്റെ മരണത്തോടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടിയാണ് വിജയിച്ചത്. 2019-ലും കുഞ്ഞാലിക്കുട്ടി ഇവിടെ നിന്ന് വിജയിച്ച് കയറി. ഇത്തവണ ഭൂരിപക്ഷം 2,60,153 വോട്ടായിരുന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും Malappuram ത്ത് ഭൂരിപക്ഷം ഉയർത്തി വരികയാണ് മുസ്ലിം ലീഗ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര ഉജ്ജ്വലമായ ഒരു വിജയത്തിലേക്ക് എത്തിച്ച സർവശക്തനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. പാർട്ടിക്ക് ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തും. പ്രധാനി ഞാനും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിക്കുകയും അങ്ങനെ തങ്ങൾ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞങ്ങളിൽ അങ്ങനെ വിശ്വാസം അർപ്പിച്ച ആ ജോലി ഏൽപ്പിച്ച പാർട്ടി നേതൃത്വത്തോട് മറ്റു കാര്യമേ പറയാനുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഞങ്ങൾ ജനങ്ങളോട് പാർലമെന്റിൽ ചെന്നാൽ ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഇവിടുത്തെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കും മണ്ഡലത്തിന്റെ വളർച്ചയ്ക്കും രാജ്യത്തിന്റെ പൊതു കാര്യത്തിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമെന്നു ഞങ്ങൾ പറഞ്ഞ വാക്ക് ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിക്കുന്ന സാഹചര്യത്തിൽ പറയുകയാണ്. ഞങ്ങൾ അന്ന് നിയോഗിക്കപ്പെട്ടതിനാണോ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന വിധത്തിൽ പരമാവധി ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിച്ച വാക്ക് പാലിക്കും ഇൻഷാ അല്ലാഹ് എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒറ്റ കാര്യം, അതോടൊപ്പം തന്നെ UDFന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഴുതടച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തേക്കും മാതൃകയായി കാണേണ്ട കാര്യമാണ്. ഇത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പല സംഗതികളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്ത് വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ചൂണ്ടുപലകയായി മാറിയ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ആ സഹകരണ മനോഭാവത്തിനും നന്ദി പറയുകയാണ്. അവരെ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഊണുറക്കൊഴിച്ച് പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടുള്ള നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെ പറ്റിയൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അത് ധാരാളം വേദി കിട്ടുന്ന സമയത്ത് നേതാക്കന്മാർ തന്നെ അതിന്റെ സൂചനകൾ ഇവിടെ പറഞ്ഞു.
എല്ലാ വിധത്തിലും വളരെ വളരെ അനുഗ്രഹീതമായി തീർന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. സഹായിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.